ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് കേട്ടുമറന്ന ഒരു പേരാണ് ജെസ്ന മെരിയ ജെയിംസ് എന്ന പെൺകുട്ടി. അതിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ പ്രചരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ അച്ഛന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ജെസ്ന നാളിതുവരെ എങ്ങോട്ട് പോയെന്നറിയില്ല, വീട്ടിലേക്ക് മടങ്ങിയെത്തിയിട്ടില്ല. കേരളമാകെ ഒരുപാട് ചർച്ച ചെയ്ത വിഷയമായിരുന്നു ജസ്നയുടേത്. ഈ പെൺകുട്ടിയുടെ തിരോധാനത്തിന് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇന്നുവരെ യാതൊരു വിധമായ രേഖകളോ തെളിവുകളോ ഒന്നും ലഭിച്ചിട്ടില്ല. അറിയുന്നവരാണെങ്കിൽ അതൊട്ട് പുറത്ത് പറയുന്നുമില്ല. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിലെ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിയായിരുന്നു വെച്ചൂച്ചിറ സ്വദേശിനിയായ മെരിയ ജെയിംസ്. ഇരുപത് വയസ്സായിരുന്നു കാണാതാകുന്ന കാണാതാകുന്ന സമയത്തെന്നാണ് തോന്നുന്നത്. അപ്പോ ഈ പെൺകുട്ടിയെ കാണാതായി. അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള കുടുംബമായിരുന്നു ജസ്നയുടേത്. മലയോര മേഖലയായ കൊല്ലമുളയിലെ സന്തോഷ് കവലയ്ക്കടുത്തുള്ള വീട്ടിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ പെൺകുട്ടിയെ കാണാതാകുന്നത്. കാണാതായ അന്ന് തന്നെ ജെയിംസ് എരുമേലി പോലീസ് സ്റ്റേഷനിലും, അതായത് അച്ഛൻ, പിന്നീട് വെച്ചൂച്ചിറ പോലീസിലും പരാതി നൽകിയിരുന്നു. പഠിക്കാനുള്ള പുസ്തകങ്ങൾ അല്ലാതെ മറ്റൊന്നും ജസ്ന കയ്യിൽ കരുതിയിട്ടില്ലായിരുന്നു. വീട്ടിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ മൂന്നര കിലോമീറ്റർ അകലെയുള്ള മുക്കൂട്ടുതറയിലെത്തുകയും അവിടെ നിന്ന് മുണ്ടക്കയത്തേക്കുള്ള ബസ്സിൽ കയറിയതുമാണ് പോലീസിന് ലഭിച്ച ഏക തെളിവ്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ഐ ജിയുടെ നേതൃത്വത്തിലുള്ള സംഘവും അന്വേഷണം നടത്തി. ജസ്നയുടെ വാട്സാപ്പും മൊബൈൽ ഫോണുമൊക്കെ പോലീസ് പരിശോധിച്ചെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീടാണ് ഈ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നത്. ബാംഗ്ലൂര്, മംഗലാപുരം, പൂനെ, ഗോവ, ചെന്നൈ ഇവിടങ്ങളിലൊക്കെ അന്വേഷണം നടത്തി. ഏതാണ്ട് നാലായിരത്തിലധികം ഫോൺ കോളുകളും പരിശോധിച്ചു. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി ഇവിടെയൊക്കെ വിവരശേഖരണ പെട്ടി സ്ഥാപിച്ചു. എന്തെങ്കിലും വിവരങ്ങൾ കൈമാറുന്നവർക്ക് ഡി ജി പി അന്ന് അഞ്ചു ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചു. കേസിൽ ശുഭവാർത്തയുണ്ടാകുമെന്ന് ക്രൈംബ്രാഞ്ച് മുൻ A D G P Tomin തങ്കച്ചേരിയാണെന്ന് തോന്നുന്നു, പത്തനംതിട്ട മുൻ ജില്ലാ പോലീസ് മേധാവി കെ ജി സൈമണും ഒക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരൊക്കെ പിന്നീട് പെട്ടെന്ന് മൗനം പാലിക്കുന്നതാണ് കണ്ടത്. ജസ്നയെക്കുറിച്ച് ചില വിവരങ്ങൾ ലഭിച്ചു എന്ന് ക്രൈംബ്രാഞ്ച് മുൻ മേധാവി പറഞ്ഞു. പെൺകുട്ടി എവിടെയുണ്ടെന്ന് കണ്ടെത്തിയെന്നും ചില ബുദ്ധിമുട്ടുണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥനൊക്കെ ഒന്ന് പുറത്തു പറയാൻ, അങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. അത്തരം മാധ്യമ വാർത്തകളും വന്നിരുന്നു.
ഇതിന്റെ അടിസ്ഥാനത്തിൽ നൽകിയ ഹർജിയിൽ അന്വേഷണം ഏറ്റെടുക്കാമെന്ന് ഫെബ്രുവരി പത്തൊൻപതാം തീയതി സി ബി ഐ കോടതിയെ അറിയിച്ചു. കേസ് ഡയറിയും മറ്റ് ഫയലുകളുമൊക്കെ കൈമാറാൻ കോടതി ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. എഫ്ഐആറിൽ സമർപ്പിച്ച വിവരങ്ങൾ ചോരാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട നിർണായകമായ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താൻ സാധിക്കില്ലെന്നാണ് സി ബി ഐ പറഞ്ഞത്. വെളിപ്പെടുത്തിയാൽ അത് കേസിന്റെ സുഗമമായ തുടർ അന്വേഷണത്തെ ബാധിക്കുമെന്നും സംശയിക്കപ്പെടുന്ന വ്യക്തികൾ ഒളിവിൽ പോകാൻ സാധ്യതയുണ്ടെന്നും ചില പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും എല്ലാവിധ തെളിവുകളോടുകൂടിയും പ്രതികൾ പിടിയിലാകുമെന്നും സി ബി ഐയുടെ എഫ്ഐആറിൽ പറഞ്ഞിരുന്നു. അതേസമയം തന്നെ മകൾ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ പിതാവ് ജെയിംസും കാത്തിരുന്നു. പക്ഷേ ഇതുവരേക്കും ഒന്നും കിട്ടിയില്ല തെളിവായിട്ട്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ ഇങ്ങനെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴാം തീയതി ടെലികാസ്റ്റ് ചെയ്ത ഒരു വാർത്തയിൽ കാണുന്നത് ഇങ്ങനെയാണ്.
ജസ്ന മറിയ ജെയിംസ് എന്ന പെൺകുട്ടിയുടെ തിരോധാനം. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ജസ്ന കാണാതായിട്ട് നാല് വർഷം പിന്നിടുമ്പോൾ ഏറ്റവും സുപ്രധാനമായ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ് സി ബി ഐ അന്വേഷണ സംഘം. ജസ്ന മറിയ ജെയിംസ് എന്ന പെൺകുട്ടി വിവാഹിതയായി രണ്ട് കുട്ടികളുടെ അമ്മയായി സിറിയയിലേക്ക് കടത്തപ്പെട്ടതായുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ സി ബി ഐ സംഘം നൽകുന്നത്. വെച്ചൂച്ചിറ കൊല്ലമുള കുന്നത്ത് വീട്ടിൽ ജെയിംസ് ജോസഫിന്റെ മകളാണ് ജസ്ന. ആ ജസ്നയെ കണ്ടെത്തിയതായിട്ടുള്ള സ്ഥിരീകരണമാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സാമ്പത്തിക ശേഷിയുള്ള കുടുംബമായിരുന്നു ജസ്നയുടേത്. മലയോര മേഖലയായ കൊല്ലമുളയിലെ സന്തോഷ് കവലയ്ക്ക് അടുത്തുള്ള വീട്ടിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ പിതൃ സഹോദരിയുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞാണ് ജസ്ന അവസാനമായി പോയത്. ജസ്ന കവലയിലൂടെ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ അടുത്തുള്ള സി സി ടി വിയിൽ പതിയുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെ ജസ്നയെ ആരും കണ്ടിട്ടില്ല. അന്വേഷണ കേരള പോലീസിന്റെ ക്രൈംബ്രാഞ്ച് സംഘം നിരവധി വർഷം ഈ കേസ് അന്വേഷിച്ചു. എന്നാൽ ജസ്നയുടെ തിരോധാനത്തെക്കുറിച്ചൊരു തുമ്പുണ്ടാക്കാൻ കേരള പോലീസിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ജസ്ന ഒരു സ്ഥലത്തുണ്ടെന്നും ആ സ്ഥലത്തെക്കുറിച്ച് വെളിപ്പെടുത്താനാകില്ലെന്നും ക്രൈംബ്രാഞ്ച് മേധാവിയായിരുന്ന ടോമിൻ ജെ തച്ചങ്കരി പറഞ്ഞിരുന്നു. ഇതേ കാര്യം തന്നെ പത്തനംതിട്ട പോലീസ് മേധാവിയായിരുന്ന കെ ജി സൈമണും ആവർത്തിച്ചിരുന്നു. എന്നാൽ ഈ പെൺകുട്ടി എവിടെയുണ്ട് എന്ന് വീട്ടുകാരോട് പോലും പറയാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറാകാത്തത് എന്തടിസ്ഥാനത്തിലാണെന്ന ചോദ്യം ഉയർന്നിരുന്നു. അതിനുശേഷമാണിപ്പോൾ ഇവർ
പോലീസുകാരും അന്വേഷണ ഉദ്യോഗസ്ഥരും ആരെയാണ് ഭയക്കുന്നത്? ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്നും ഇപ്പോൾ എവിടെയാണുള്ളതെന്നും കൃത്യമായി അറിയാമെന്ന് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും വെളിപ്പെടുത്തിയിട്ട് എന്തുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അന്വേഷണം എങ്ങും എത്താതെ പോകുന്നത്? ആരെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും ഭയക്കുന്നത്? അപ്പോൾ അത്രയ്ക്ക് ശക്തമായ കരങ്ങളിലാണോ ജസ്ന എത്തപ്പെട്ടിട്ടുള്ളത്?
താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നും ജസ്ന അപ്രത്യക്ഷയായിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ് ജസ്ന എന്ന പെൺകുട്ടിയുടെ തിരോധാനത്തിന് കാരണമെന്ന ആക്ഷേപവും ഉയരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ജസ്ന കേരളത്തിന് പുറത്ത് മറ്റൊരു സംസ്ഥാനത്ത് വിവാഹിതയായി താമസിക്കുന്നു എന്നുള്ള വിവരങ്ങൾ സി ബി ഐ സംഘത്തിന് ലഭിച്ചിരുന്നു. ഈ ജസ്ന താമസിച്ചിരുന്നതിന് സമീപത്തുള്ളവരാണ് സി ബി ഐ ഈ വിവരം അറിയിച്ചത്. എന്നാൽ അന്വേഷണ സംഘത്തിന് തങ്ങൾ താമസിക്കുന്ന ഒളിയിടം മനസ്സിലായി എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി ജസ്നയും കുടുംബവും മറ്റൊരു രാജ്യത്തേക്ക് കടന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സിറിയയിലേക്ക് ഇവർ കടന്നു എന്നുള്ള അനൗദ്യോഗിക വിവരങ്ങളാണ് സി ബി ഐ സംഘത്തിന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്ന് പുറത്തെ പുറം രാജ്യങ്ങളിലേക്ക് പോയ മുഴുവൻ വിമാന യാത്രികരെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ ഒരുങ്ങുകയാണ് സി ബി ഐ സംഘം. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിന് ശേഷം രാജ്യത്ത് നിന്ന് വിദേശങ്ങളിലേക്ക് യാത്ര ചെയ്ത യാത്രക്കാരുടെ പൂർണ്ണമായ വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിലൂടെ ജസ്നയും കുടുംബവും രാജ്യം വിട്ടിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാനാകുമെന്നാണ് സി ബി ഐ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. രണ്ട് വർഷം മുമ്പ് വരെ ജസ്ന രാജ്യം വിട്ടിട്ടില്ലെന്നും മറ്റൊരു സംസ്ഥാനത്ത് വിവാഹിതയായി കഴിയുന്നുവെന്നുമുള്ള വിവരങ്ങൾ സി ബി ഐ ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജസ്ന താമസിച്ചിരുന്ന വീടിന് സമീപത്തുള്ളവർ സി ബി ഐ സംഘത്തിന് ഇത് സംബന്ധിച്ച നിർണായകമായ വിവരം നൽകുകയും ചെയ്തിട്ടുണ്ട്. ജസ്ന രണ്ട് കുട്ടികളുടെ അമ്മയാണെന്നും കേരള പോലീസ് സംഘം അന്വേഷിച്ചെത്തിയതോടുകൂടിയാണ് ഇവർ അവിടെ നിന്ന് മുങ്ങിയതെന്നുമാണ് സി ബി ഐക്ക് ലഭിച്ചിരിക്കുന്ന സുപ്രധാനമായ വിവരം. സിറിയയിലേക്ക് ജസ്നയും സംഘവും കടന്നിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് അന്താരാഷ്ട്ര യാത്രികരുടെ
അപ്പോൾ ഈ പെൺകുട്ടിയെ കാണാതായി രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായി സിറിയയിലേക്കാണ് കൊണ്ടുപോയതെങ്കിൽ ഇതിന് പിന്നിൽ മതപരിവർത്തന സംഘമാണോ ഉള്ളത്? നിർബന്ധിച്ചു മതപരിവർത്തനം നടത്തുന്ന ഒരു മാഫിയ സംഘം ഇവിടെ സംഘടിതമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മുൻ ഭരണാധികാരികൾ, ഔദ്യോഗിക തലങ്ങളിൽ വിരാജിക്കുന്ന ആളുകൾ, പോലീസ് ഉദ്യോഗസ്ഥർ, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി അടക്കം രണ്ടായിരത്തി പതിനെട്ടിൽ വ്യക്തമാക്കിയ വസ്തുതയാണിത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ മതപരിവർത്തന സംഘങ്ങളുടെ കയ്യിൽ അകപ്പെട്ടെങ്കിലാണല്ലോ സിറിയയിലേക്ക് എത്തേണ്ടത്. അതല്ല അവിചാരിതമായിട്ടാണെങ്കിൽ മറ്റേതെല്ലാം കൺട്രികളുണ്ട്. എന്തുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യമായ സിറിയയിലേക്ക് തന്നെ പോകുന്നത്? ആടുമേക്കാൻ അറിയില്ല.
വിമാന ടിക്കറ്റുകളടക്കം വളരെ കൃത്യമായ പരിശോധന നടത്താൻ ഇപ്പോൾ സി ബി ഐ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ജസ്നയുടെ ലുക്കൌട്ട് നോട്ടീസും സി ബി ഐ പുറപ്പെടുവിച്ചിരുന്നത്. അന്വേഷണം ഏറ്റെടുത്ത് ഒരു വർഷം പിന്നിട്ട ശേഷമാണ് പുതിയ നടപടി സി ബി ഐ നടത്തിയിരിക്കുന്നത്. കേസിൽ അന്വേഷണ പുരോഗതി അറിയിക്കാൻ തിരുവനന്തപുരം സി ജെ എം കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ മാസം പന്ത്രണ്ടാം തീയതി സി ബി ഐയുടെ അന്വേഷണ ഉദ്യോഗസ്ഥനായ നന്ദകുമാരൻ നായർ സമർപ്പിച്ച എഫ്ഐആർ കോടതി അംഗീകരിച്ചിട്ടുമുണ്ട്. എന്തായാലും ജസ്ന എന്ന പെൺകുട്ടിയുടെ തിരോധാനം മലയാളികളുടെ മനസ്സിൽ ഒരു നീറ്റലായി അവശേഷിക്കുകയാണ്. കേരള പോലീസിന്റെയും ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെയും വലിയ സംഘം തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ അരിച്ചുപുറക്കിയിട്ടും ഒരു പെൺകുട്ടിയുടെ തിരോധാനത്തെക്കുറിച്ച് ഒരു തുമ്പുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഏറ്റവും ഒടുവിലായി
അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം സജിത എന്ന് പറയുന്ന പെൺകുട്ടി അമ്മയുടെ അനുജത്തിക്ക് പായസം കൊടുക്കാൻ പച്ച പട്ടുപാവാടയും ഉടുപ്പും തൂക്കുപാത്രത്തിൽ പായസവുമായി വീട്ടിൽ നിന്നിറങ്ങിയതാണ്. പത്തു വർഷം കഴിഞ്ഞപ്പോൾ തട്ടമിട്ട് പൊട്ടുമായിച്ച് പട്ടുപാവാടയും ഉടുപ്പുമൊക്കെ ഊരി ചുരിദാറിട്ട് നമ്മൾ കണ്ടു. പൊട്ടുതൊട്ടുപോയ പെൺകുട്ടി തട്ടമിട്ട് തിരിച്ചു വന്നു. എവിടെയായിരുന്നു അതുവരെ? തൊട്ടടുത്ത വീട്ടിൽ. തൊട്ടടുത്ത വീട്ടിൽ, സജിതയുടെ വീട്ടില് സജിതയെ കാണാതെ വൃദ്ധ മാതാപിതാക്കൾ കരഞ്ഞ് കരഞ്ഞു മാനസികമായി തകർന്ന് വ്യത്യസ്തമായ രോഗങ്ങളുമായി ഭ്രാന്തമായ ഒരവസ്ഥയിൽ അലയുമ്പോൾ തൊട്ടടുത്ത് ഒരു വീട്ടില് ഒരു മുറിക്കകത്ത് പത്ത് വർഷം ഒളിച്ചു താമസിക്കുന്നുണ്ടായിരുന്നു. അതെ, കാമുകനോടൊപ്പം ഒരു മുറിയിൽ താമസിക്കുന്നതും ആ വീട്ടുകാരും അറിഞ്ഞിട്ടില്ലെന്നും അകത്തുള്ള ഒരു ബാത്റൂം, പുറത്താണ് ബാത്റൂം, അകത്തുള്ള ഒരു മുറിക്കകത്ത് ജനൽ വഴി തുറന്ന് പുറത്തിറങ്ങി കുളിക്കും നനയ്ക്കും ബാത്റൂമിൽ പോകും, ആ മുറിക്കകത്ത് വന്നിരിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. അത്രയുമൊക്കെ വിശ്വസിക്കാമെങ്കിൽ ഇത്രയും വിശ്വസിച്ചൂടെ? നമ്മുടെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ഈ പെൺകുട്ടിയെ. ആ വീട്ടിലുള്ള ഒരാളും കണ്ടിട്ടുമില്ല ആ പെൺകുട്ടിയെ. അതാണ് നമ്മുടെ കേരളത്തിന്റെ ഒരു അവസ്ഥ.
ിലുള്ള ആ കവലയിൽ നിന്ന് നടന്നു പോകുന്ന ജസ്ന എന്ന പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ മാത്രമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. പിന്നീട് ആ പെൺകുട്ടി പോയത് എങ്ങോട്ട്? പെൺകുട്ടി കേരളത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് താമസിച്ചിരുന്നോ? പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയത് ആര്? അല്ലെങ്കിൽ പെൺകുട്ടിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ? പെൺകുട്ടി ആരെങ്കിലും അപായപ്പെടുത്തിയിട്ടുണ്ടോ? തുടങ്ങിയ സംശയങ്ങളായിരുന്നു അന്ന് ഉയർന്നു വന്നത്. ഒരു ഘട്ടത്തിൽ പെൺകുട്ടി അപായപ്പെട്ടു പോയി എന്ന സാഹചര്യം പോലും ചിന്തിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നു. അന്വേഷണ സംഘം ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്നു, ജസ്ന എന്ന പെൺകുട്ടി വിവാഹിതയാണ്, രണ്ട് കുട്ടികളുടെ അമ്മയാണ്. കേരളത്തിന് പുറത്ത് മറ്റൊരു സംസ്ഥാനത്ത് രണ്ട് വർഷം മുമ്പ് വരെ ജീവിച്ചിരുന്നു. അതിനുശേഷം കേരള പോലീസ് ഈ ഒളിയിടം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടയിലാണ് അവിടെ നിന്ന് മുങ്ങിയിരിക്കുന്നത്. ജസ്നയുടെ ഫോട്ടോ തിരിച്ചറിഞ്ഞ അയൽവാസികൾ സി ബി ഐ സംഘത്തിന് ഇത് സംബന്ധിച്ച് നിർണായകമായ വിവരം നൽകി. ഇനി സിറിയയിലേക്ക് കടത്തപ്പെട്ടോ ജസ്ന എന്ന കാര്യത്തിൽ മാത്രമാണ്.
എന്തായാലും ലൂക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതുകൊണ്ട് ചില ഗുണങ്ങളുണ്ടായി. കേരളത്തിന് പുറത്തൊരു സംസ്ഥാനത്ത് രണ്ട് കുഞ്ഞുങ്ങളുമൊക്കെയായി കുടുംബിനിയായി ജീവിച്ചു കൊണ്ടിരുന്ന ജസ്ന ഒരിക്കലും മാതാപിതാക്കളെ മനസ്സിലാക്കുന്നതേയില്ല. ഇവളെ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ കരഞ്ഞ് കരഞ്ഞു ഉരുകി ഓരോ പോലീസ് സ്റ്റേഷനുകളും ഓരോ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പിന്നാലെയും ഇങ്ങനെ നടന്ന് നടന്ന് അവർ മാനസികമായി തകരുന്നത് ജസ്ന അറിയുന്നതേയില്ല. എന്റെ അറിവ് വെച്ച് നോക്കിയാൽ അങ്ങനെയാണെങ്കിൽ അവിശ്വാസികളായ മാതാപിതാക്കളെ വെറുക്കാൻ പഠിപ്പിക്കുന്ന ഇസ്ലാം എന്ന മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടു ഈ പെൺകുട്ടി. കാരണം അങ്ങനെ വന്നാലാണ് നമ്മുടെ പിന്നെ ചിത്ര എന്ന പെൺകുട്ടി ഇസ്ലാമിലേക്ക് പോയി നസ്രീനായി. ആ സമയത്ത് അച്ഛൻ അറ്റാക്ക് വന്നു. അപ്പോൾ പറഞ്ഞു, അമുസ്ലിങ്ങളെ തിരിഞ്ഞു നോക്കരുത്, അമുസ്ലിങ്ങളായ മാതാപിതാക്കളാണ് അവർക്ക് എന്തെങ്കിലും തരത്തിൽ രോഗങ്ങൾ വന്നെങ്കിൽ പോലും തിരിഞ്ഞു നോക്കരുത് എന്നാണ് എന്നെ പഠിപ്പിക്കപ്പെട്ടത് മതപരിവർത്തന കേന്ദ്രത്തിൽ. അതുകൊണ്ട് ഏക മകളായ എന്നെ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് പോലും തിരിഞ്ഞു നോക്കാൻ എനിക്ക് സാധിക്കാതിരുന്നത്, എന്റെ മനസ്സിനെ ഞാൻ കല്ലാക്കി മാറ്റിയത് ഇവര് പഠിപ്പിച്ചു തന്ന ഖുർആൻ വചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് പിന്നീട് പ്രമുഖമായ ഒരു ചാനലിൽ വന്നിരുന്ന ഈ ചിത്ര എന്ന് പറയുന്ന നെസ്രിൻ എന്ന പേരിലേക്ക് ഇസ്ലാമിലേക്ക് മാറുകയും പിന്നീട് തിരിച്ച് ചിത്രയാകുകയും ചെയ്ത പെൺകുട്ടി വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിനപ്പുറത്തൊരു സംസ്ഥാനത്ത് ഭാര്യയായി രണ്ടു മക്കളുടെ അമ്മയായി സസുഖം കുടുംബിനിയായി ജീവിക്കുമ്പോഴും ഒരിക്കലും മാതാപിതാക്കളെ ഒന്ന് ബന്ധപ്പെടാൻ തോന്നാത്തത് എന്തുകൊണ്ടായിരിക്കും? അത് ചിന്തിച്ചപ്പോഴാണ് ഞാനിത് പറഞ്ഞത്.
സ്ഥിരീകരണം വരാനുള്ളത്. ഏതാ
എന്തായിരുന്നാലും ആ പെൺകുട്ടി ജീവനോടെ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ ഒരാശ്വാസം. പക്ഷേ സിറിയയിലേക്ക് കടത്തപ്പെട്ടു എന്ന് ചോദിച്ചപ്പോൾ, എന്നന്വേഷിച്ചപ്പോൾ ആ സന്തോഷം നശിച്ചുപോയി. എന്തായിരുന്നാലും ആ പെൺകുട്ടിയെ ഒരിക്കലും സിറിയ പോലെ അതല്ലെങ്കിൽ ഇറാൻ പോലെ ഒന്നും അഫ്ഗാൻ പോലെ ഒന്നും ഒരു രാജ്യത്ത് ജീവിക്കാൻ ഇവർ അനുവദിക്കില്ല. ആ നിമിഷ ഫാത്തിമയെ പോലെ അതല്ലെങ്കിൽ സോണിയ സെബാസ്റ്റ്യനെയൊക്കെ പോലെ വെറും ഒരു ലൈംഗിക തൊഴിലാളിയായി മാത്രം മാറും ആ പെൺകുട്ടി. അതിനെ രക്ഷിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. നന്ദി.